ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബലവും ബലഹീനതയും അറിയുന്ന ഇടത്തിൻ്റെ പേരാണ് നോമ്പ്. അതാണ് മരുഭൂമി. ഒരുവൻ്റെ ജീവിതത്തിൻ്റെ ബലമറിയണതും ബലഹീനത അറിയണതും ആൾക്കൂട്ടത്തിലല്ല, ഏകാന്തതയിലാണ്. മരുഭൂമിയിലെ പരീക്ഷയിലാണ് തമ്പുരാൻ്റെ ബലമറിഞ്ഞത്. ഏതൊരു വിശ്വാസിയുടെ ജീവിതത്തിലും ആത്മീയ ജീവിതം നയിക്കുന്നവരുടെ ജീവിതത്തിലും ഓളത്തിനിങ്ങനെ ഓടി നടക്കുമ്പം, ആൾക്കൂട്ടത്തോടൊപ്പം ഇങ്ങനെ ആടിയും പാടിയും നടക്കുമ്പം പ്രലോഭനത്തിൻ്റെ സാധ്യതകൾ കുറവാണെന്നാണ് പറയുന്നത്. ഏകാന്തതയിലായിരിക്കുമ്പം, ഒറ്റയ്ക്കിരിക്കുമ്പം പ്രലോഭന സാധ്യതകൾ വർദ്ധിക്കുന്നത്രേ. നമുക്കുമില്ലേ സമാന അനുഭവങ്ങളൊക്കെ? ഒത്തിരി തവണ ഉപവാസമെടുത്തിട്ടുണ്ട് എങ്കിലും വിഭൂതിക്കും ദുഃഖവെള്ളിക്കുമൊക്കെ ഉപവാസമെടുക്കുമ്പം പതിവില്ലാത്ത വിശപ്പ് അനുഭവപ്പെടുന്നുവെന്നൊക്കെ നമ്മൾ പലരോടും അടക്കം പറഞ്ഞിട്ടില്ലേ? കൃത്യമായിട്ടും ഓർമ്മിക്കണം. കസാൻസാക്കീസ് വിയന്നയിൽ ഒരു അല്പകാലം ചെലവഴിച്ചപ്പം ഒരു ദിവസം വളരെ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കാണാനിടയായി. അറിയാതെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അന്നു രാത്രിയിൽ അവൾ അതിശക്തമായ സ്വാധീനമായി പലവിധ അസ്വസ്ഥതകളിലൂടെ അദ്ദേഹം അന്ന് കടന്നുപോയി. ആശുപത്രിയിൽ കൊണ്ടുപോയി പരിശോധനകൾ നടത്തി, ടെസ്റ്റുകൾക്ക് വിധേയമായി. അവസാനം കാരണങ്ങൾ കാര്യമായിട്ടൊന്നും കണ്ടുപിടിക്കാനാവാതെ ഡോക്ടേഴ്സ് പറഞ്ഞത്, ആ രോഗത്തിൻ്റെ പേരായിട്ട് പറഞ്ഞത് ഒരുപക്ഷെ പുതുമയുള്ള കൗതുകമുള്ളൊരു പേരാണ്. അതിൻ്റെ പേര് താപസന്മാരുടെ ജ്വരമെന്നാണ്. ഒരു സന്യാസിയുടെ ജീവിതത്തിൽ ഇത്തരമൊരു അരുതായ്മകൾ ഒരു അത്ര ശുദ്ധമല്ലാത്ത ഒരടുപ്പമുണ്ടാക്കുന്ന അസ്വസ്ഥത എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാനാവും. നോമ്പുകാലം എന്നെയും നിങ്ങളെയും ഒരു മരുഭൂമി അനുഭവത്തിലൂടെ കൊണ്ടുപോവുകയാണ്. അതെൻ്റെയും നിങ്ങളുടെയും ജീവിതത്തെ അതിൻ്റെ ബലവും ബലക്ഷയവും അറിയാൻ, എന്തുമാത്രം കരുത്തുള്ളവരാണ് നമ്മളെന്ന്, എന്തുമാത്രം ബലഹീനമാണ് നമ്മുടെ ജീവിതമെന്ന് നമ്മെ നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഉന്നതമായ നിയോഗം കിട്ടിയവരൊക്കെ പ്രലോഭനത്തിൻ്റെ വഴിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അമ്മത്രേസ്യയുടെ ജീവിതത്തിൽ വളരെ കൃത്യതയോടുകൂടിയിട്ട് ദൈവത്തിൻ്റെ നിയോഗത്തിൻ്റെ വഴികളെ കൃത്യതയോടെ പഠിച്ചു മനസ്സിലാക്കി വെളിപാടിൻ്റെ പിൻബലത്തിൽ ഒരു സഭയാരംഭിക്കുകയും നവീകരണത്തിന് വേണ്ടി നിലപാടിലെത്തുകയും ചെയ്തതിൻ്റെ ഒടുവിൽ വലിയ വേദനയോടുകൂടിയിട്ട് അമ്മയൊരിക്കൽ പ്രലോഭനത്തിൻ്റെ നെറുകയിലായിരിക്കുമ്പം ദൈവത്തോട്, തമ്പുരാനോട് സങ്കടം പറയുന്നുണ്ട്. ഇങ്ങനെ എന്നെ പ്രലോഭിപ്പിക്കാൻ തക്കവിധം, ഞാൻ ഒറ്റയാകാൻ തക്കവിധം തമ്പുരാനെ ഞാൻ എന്താ ചെയ്തേ? നീ പറഞ്ഞിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്തത്? തമ്പുരാൻ പറഞ്ഞ്, നീ ഒന്നും പേടിക്കണ്ട. വിശുദ്ധ പൗലോസിനോട് പറഞ്ഞതുപോലെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാവുക. നോമ്പുകാലത്ത് ഈ കാഴ്ചപ്പാടോടെ മരുഭൂമി അനുഭവത്തിൽ പ്രലോഭനങ്ങൾ എൻ്റെ ബലമറിയാനും എൻ്റെ ബലഹീനതയറിയാനുമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് യാത്ര തുടരാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. മരുഭൂമി അനുഭവത്തിൽ ബലമറിയാൻ ബലഹീനതയറിയാൻ കൃപ തമ്പുരാൻ തരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.